വിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിന്റെ അറസ്റ്റ് വൈകുന്നതിൽ പോലീസിനെ ട്രോളി യൂത്ത് ലീഗ് രംഗത്തെത്തി. ജോർജിനെ കണ്ടെത്തുന്നവർക്ക് youth league Erattupetta municipal committee അയ്യായിരത്തി ഒന്ന് രൂപയാണ് ഇനാം പ്രഖ്യാപിച്ചത്. അറസ്റ്റ് വൈകിപ്പിച്ച പോലീസ് ജോർജിന് ഒളിവിൽ പോകാൻ അവസരമൊരുക്കിയെന്നും യൂത്ത് ലീഗ് നേതാക്കൾ വിമർശിച്ചു. ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശ കേസിൽ ബി ജെ പി നേതാവ് പി സി ജോർജ് ഒളിവിലാണ്. പോലീസ് രണ്ട് തവണ ഈരാറ്റുപേട്ടയിലെ വീട്ടിലെത്തിയെങ്കിലും ജോർജിനെ കാണാനായില്ല. ജോർജ് വീട്ടിലില്ലെന്നാണ് കുടുംബത്തിന്റെ പ്രതികരണം. ഇന്ന് ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്ക് ഈരാറ്റുപേട്ട പോലീസിൽ ഹാജരാകണമെന്നായിരുന്നു പോലീസ് നോട്ടീസ് കൊടുത്തത്. എന്നാൽ തിങ്കളാഴ്ച ഹാജരാകാമെന്ന് അഭിഭാഷകൻ വഴി ജോർജ് പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. വീട്ടിലില്ലെന്നാണ് വിശദീകരണം നൽകിയത്. പക്ഷേ അറസ്റ്റ് ഒഴിവാക്കാൻ ജോർജ് രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറി. അറസ്റ്റ് വൈകുന്നതിൽ പ്രതിഷേധിച്ച് സൂടാപ്പി ഈരാറ്റുപേട്ട പോലീ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് ലീഗ് നൽകിയ പരാതിയിലാണ് ഈരാറ്റുപേട്ട പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ജോർജിനെതിരെ കേസെടുത്തത്. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയും ഹൈക്കോടതിയും പി സിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അതേസമയം ജോർജ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്ന് തിങ്കളാഴ്ച സുപ്രീം കോടതി തീരുമാനം ഉണ്ടാകുമെന്നുമാണ് കരുതുന്നത്. അതുവരെ അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്നും ഒഴിവാകാനാണ് വക്കീൽ മുഖേന തിങ്കളാഴ്ച ഹാജരാകാമെന്ന് പറഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ച സമയം പറഞ്ഞിട്ടില്ല. സുപ്രീം കോടതിയിൽ അറസ്റ്റിന് സ്റ്റേക്കാണ് ഹർജി നൽകുന്നത്. അതിനായി ജോർജുമായി ബന്ധപ്പെട്ട ചിലർ ഡൽഹിയിൽ കരുക്കൾ നീക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ബി ജെ പിയിൽ ചേർന്ന ജോർജിനെയും മകനെയും ബി ജെ പിയും കൈവിട്ട നിലയിലാണ്. ബി ജെ പിയിൽ ചേർന്നത് അബദ്ധമായി പോയോ എന്ന നില നിലയിലാണ് ഇപ്പോൾ രണ്ടുപേരും. ബി ജെ പിയെ സൂപ്പിക്കാനാ ഈ മതവിദ്വേഷ പരാമർശമൊക്കെ നടത്തിയത്. അത് പക്ഷേ ജോർജിനെ തിരിഞ്ഞുകൊത്തി. ഈ വിഷയങ്ങളൊക്കെ വന്നിട്ടും ബി ജെ പി നേതാക്കൾ ബന്ധപ്പെടുന്നില്ലെന്നാണ് ജോർജിന്റെ അടുപ്പക്കാർ പറയുന്നത്.